ഹായ് മക്കളെ, അപ്പോൾ ഇന്ന് ഓൺ എക്സാം റിവിഷനുമായി പുതിയ ടോപ്പിക്കുമായിട്ടാണ് മിസ് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് 10th biology third ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്സ് ആണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കേടാ. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സെക്സ് ഹോർമോൺസിനെ കുറിച്ചാണ്. അതായത് ഫീമെയിൽസിലായാലും മെയിൽസിലായാലും സെപ്പറേറ്റ് ഗൊണാഡ്സ് ആണുള്ളത്. അത് ഫീമെയിൽസിലെ ഓവറിയും മെയിൽസിലെ ടെസ്റ്റിസും ആണുള്ളത്. ഓക്കെ, അപ്പോൾ കിട്ടിയില്ലേ? അതായത് മെയിൽസിലാണെങ്കിൽ ടെസ്റ്റിസും ഫീമെയിൽസിലാണെങ്കിൽ ഓവറിയാണ് ഉള്ളത്. ഇനി ഫസ്റ്റ് നമുക്ക് മെയിൽസിൻ്റെ കാര്യം ഡിസ്കസ് ചെയ്യാം. മെയിൽസിൽ ഉള്ള ടെസ്റ്റിസ് ഒരു ഹോർമോണിനെ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. ആ ഹോർമോണിൻ്റെ പേരാണ് ടെസ്റ്റോസ്റ്റിറോൺ. ഓക്കെ, അപ്പോൾ ടെസ്റ്റിസ് സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോൺ ഏതാണ്? ടെസ്റ്റോസ്റ്റിറോൺ. ഇതിൻ്റെ ജോലി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് ഈ ഹോർമോണിന് കുറച്ച് ഫങ്ഷൻസ് ഉണ്ട്. അതിനകത്ത് ആദ്യത്തെ ഫംഗ്ഷനായിട്ട് വരുന്നത് സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സിൻ്റെ ഡെവലപ്മെൻറ്റ്സ് ആണ്. അതായത് അതിനകത്ത് വോയിസ് ചേഞ്ച്, അതായത് ഒരു പ്യൂബർട്ടി സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ആൺകുട്ടികളിൽ അല്ലെങ്കിൽ ബോയ്സിൽ വോയിസ് ചേഞ്ച് സംഭവിക്കുന്നു. അതുപോലെ ഗ്രോത്ത് ഓഫ് ഹെയർ, രോമ വളർച്ച സ്റ്റാർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ development of sex organs, sex ഓർഗൻസിൻ്റെ ഡെവലപ്മെൻറ്റ്സും start ചെയ്യുന്നുണ്ട്. അതിനൊക്കെ സഹായിക്കുന്നത് ആരാണ്? ഈ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോണാണ്. ഓക്കെ, ഒപ്പം സ്പേമിൻ്റെ പ്രൊഡക്ഷനും സഹായിക്കുന്നത് ആരാണ്? നമ്മുടെ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോണാണ്. ഓക്കെ, അപ്പം മിസ് ഒരു പ്രാവശ്യം കൂടി പറയാം. മെയിൽസിൻ്റെ കേസിൽ ടെസ്റ്റിസ് ഉൽപ്പാദിപ്പിക്കുന്ന സെക്സ് ഹോർമോണിൻ്റെ പേരാണ് ഏത്? ടെസ്റ്റോസ്റ്റിറോൺ. അതിൻ്റെ ജോലികൾ എന്തൊക്കെയാണ്? സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സിൻ്റെ ഡെവലപ്മെൻറ്റ്സ്, അതിനകത്ത് എന്തൊക്കെ വരും? വോയിസ് ചേഞ്ച് വരും, ഗ്രോത്ത് ഓഫ് ഹെയർ വരും, അതുപോലെ ഡെവലപ്മെൻറ്റ് ഓഫ് സെക്സ് ഓർഗൻസ്, ഇനി അതുപോലെ തന്നെ സ്പേം പ്രൊഡക്ഷൻ. ഈ രണ്ടെണ്ണമാണ് എന്ത് മെയിനായിട്ട് നമ്മുടെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഫംഗ്ഷനായിട്ട് വരുന്നത്. ഇനി നമുക്ക് ഫീമെയിൽസിലേക്ക് കടക്കാം. ഫീമെയിൽസിലെ ഓവറി ആണുള്ളത്. ഓവറി രണ്ട് ഹോർമോണെ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. ടെസ്റ്റിസ് ഒരു ഹോർമോണെ സെക്രീറ്റ് ചെയ്യുന്നുള്ളൂ. പക്ഷേ ഓവറിയുടെ കേസ് വരുമ്പോൾ രണ്ട് ഹോർമോണെ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. ആ ഹോർമോണിൻ്റെ പേരാണ് ഈസ്ട്രോജനും പ്രൊജസ്ട്രോണും. മാറിപ്പോവരുത്, ഇതിൻ്റെ ഫങ്ഷൻസും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഏതാണ്? ഈസ്ട്രോജൻ. രണ്ടാമത്തേതോ ഏതാണ്? Yes, progesterone. അതിനകത്ത് ഈസ്ട്രോജൻ്റെ ജോലി നോക്കാം. നമ്മുടെ ഓവുലേഷന് സഹായിക്കുന്നു. അതുപോലെ തന്നെ മെൻസ്ട്രൽ സൈക്കിളിന് വേണ്ടിയിട്ട് അതിൻ്റെ കറക്റ്റ് ആർത്തവ ചക്രം ക്രമീകരിക്കാനായിട്ട്, അല്ലെങ്കിൽ മെൻസ്ട്രൽ സൈക്കിളിൻ്റെ ആ ഒരു സൈക്കിള് ക്രമീകരിക്കാൻ അല്ലെങ്കിൽ റെഗുലേറ്റ് ചെയ്യാനായിട്ട് ആര് സഹായിക്കുന്നുണ്ട്? നമ്മുടെ ഈ പറയുന്ന ഈസ്ട്രോജൻ സഹായിക്കുന്നുണ്ട്. ഒപ്പം എന്ത്? സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സ്, അതായത് ഒരു പെൺകുട്ടി ഒരു പ്യൂബർട്ടി സ്റ്റേജിൽ എത്തുമ്പോൾ അവളുടെ ബോഡി ലാംഗ്വേജിലുണ്ടാവുന്ന ചേഞ്ചസിന്, അതിൻ്റെ ഡെവലപ്മെൻറ്റ്സിന് വേണ്ടിയിട്ടും സഹായിക്കുന്നത് ആരാണ്? നമ്മുടെ ഈസ്ട്രോജനാണ്. ഓക്കെ, അപ്പോൾ ഈസ്ട്രോജന് മൂന്ന് ഫങ്ഷൻസ് ആണുള്ളത്. ഏതൊക്കെയാണ്? ഒന്ന്, സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സിൻ്റെ ഡെവലപ്മെൻറ്റ്സിന്. രണ്ടാമത്തത് ഓവുലേഷന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തത് മെൻസ്ട്രൽ സൈക്കിളിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഹോർമോൺ നമുക്ക് ചെയ്തു തരുന്ന ഫങ്ഷൻസ്. ഇനി അടുത്തത് പ്രൊജസ്ട്രോണിൻ്റെ കേസ് പറയുമ്പോൾ പ്രൊജസ്ട്രോണും മൂന്ന് ഫങ്ഷൻസ് തന്നെയാണ് ചെയ്യുന്നത്. അതിനകത്ത് ഓവുലേഷൻ ചെയ്യുന്നുണ്ട്, മെൻസ്ട്രേഷൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈസ്ട്രോജൻ്റെ പോലെ തന്നെ പ്രൊജസ്ട്രോണും എന്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്? ഓവുലേഷനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതുപോലെ മെൻസ്ട്രൽ സൈക്കിളിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒപ്പം നമ്മുടെ ഫീറ്റസിലെ ഗർഭസ്ഥ ശിശു, ആ ഫീറ്റസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട്, താങ്ങി നിർത്താനായിട്ട് ആര് സഹായിക്കുന്നുണ്ട്? നമ്മുടെ പ്രൊജസ്ട്രോൺ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക, പ്രൊജസ്ട്രോണും ഈസ്ട്രോജനും ഏകദേശം സിമിലർ ഫങ്ഷൻസ് ആണ് ചെയ്യുന്നത്. രണ്ടുപേരും ഓവുലേഷനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, രണ്ടുപേരും മെൻസ്ട്രൽ സൈക്കിളിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് പ്രൊജസ്ട്രോൺ എന്തുകൂടി ചെയ്യുന്നുണ്ട്? ഫീറ്റസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് implantation of embryo in the uterus, അതായത് യൂട്രസിലെ കറക്റ്റായിട്ട് ആ എംബ്രിയോ നിലനിർത്താനായിട്ട്, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ആര് സഹായിക്കുന്നുണ്ട്? നമ്മുടെ പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോൺ സഹായിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം മിസ് ഒരു പ്രാവശ്യം കൂടി പറയാം. നമ്മുടെ മെയിൽസിലാണെങ്കിൽ ടെസ്റ്റിസും ഫീമെയിൽസിലാണെങ്കിൽ ഓവറി എന്നാണ് പറയുന്നത്. ടെസ്റ്റിസ് എത്ര ഹോർമോണെ സെക്രീറ്റ് ചെയ്യും? ഒരു ഹോർമോണിനെ സെക്രീറ്റ് ചെയ്യും, അതിൻ്റെ പേരാണ് ടെസ്റ്റോസ്റ്റിറോൺ. ഇനി ഫീമെയിൽസിലാണെങ്കിൽ ഓവറി എത്ര ഹോർമോണിനെ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്? രണ്ട് ഹോർമോണിനെ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. പേരെന്താണ്? ഈസ്ട്രജനും പ്രൊജസ്ട്രോണും. ഓക്കെ, ക്ലിയർ ആയില്ലേ? ഇനി നമുക്ക് മലയാളം മീഡിയം ഒന്ന് നോക്കാം കേട്ടോ. ഓക്കെ, ലൈംഗിക ഹോർമോൺ അത് നമ്മുടെ പുരുഷന്മാരിലാണെങ്കിൽ വൃഷണമാണ്, ഇനി സ്ത്രീകളിലാണെങ്കിൽ അണ്ഡാശയമാണ്. വൃഷണം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിൻ്റെ പേരെന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ടെസ്റ്റോസ്റ്റിറോൺ. അത് മലയാളത്തിലും ഇംഗ്ലീഷിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇനി അണ്ഡാശയം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? ഈസ്ട്രജനും പ്രൊജസ്ട്രോണും. അതും എന്താണ്? ഇംഗ്ലീഷിൽ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇംഗ്ലീഷും മലയാളവും സെയിം തന്നെയാണ് പറയുന്നത്. ഇനി നമുക്ക് ആ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ മലയാളം എന്താണ്, അതിൻ്റെ ധർമ്മം, അതിൻ്റെ ഫങ്ഷൻ എന്ന് നമുക്ക് നോക്കാം. ദ്വിതീയ ലൈംഗിക സവിശേഷതകൾ, അതായത് ശബ്ദമാറ്റം, രോമ വളർച്ച, ലൈംഗിക അവയവ വളർച്ച, അവയെ സഹായിക്കുന്നു. ഞാൻ പറഞ്ഞിരുന്നു, ഒരു ആൺകുട്ടി ഒരു പ്യൂബർട്ടി സ്റ്റേജ്, ആ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കഴിയുമ്പോൾ അവരുടെ സൗണ്ടിൽ ഒരു ശബ്ദത്തിൽ വരുന്ന മാറ്റം, രോമ വളർച്ച, അതുപോലെ ലൈംഗിക അവയവങ്ങളുടെ വളർച്ച, അതിനെ സഹായിക്കുന്നു. ഒപ്പം ബീജോൽപാദനത്തിനെയും സഹായിക്കുന്നത് ആരാണ്? നമ്മുടെ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോണാണ്. ഇനി പെൺകുട്ടികളുടെ കേസ് എടുക്കുമ്പോൾ അണ്ഡാശയം ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണാണ് ഈസ്ട്രോജനും പ്രൊജസ്ട്രോണും. അതിനകത്ത് ഈസ്ട്രോജൻ എന്ത് ചെയ്യുന്നുണ്ട്? ദ്വിതീയ ലൈംഗിക സവിശേഷതകൾ, അതായത് ആ ഒരു സ്റ്റേജിലെത്തുമ്പോൾ പെൺകുട്ടികളുടെ ബോഡിയിൽ വരുന്ന ചേഞ്ചസിൻ്റെ ഡെവലപ്മെൻറ്റ്സിന് അതിന് വേണ്ടിയിട്ട് ആ ഒരു സവിശേഷമായിട്ടുള്ള കാര്യത്തിലേക്ക് ഉള്ള ചേഞ്ചസിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ അണ്ഡുൽപാദനം, അതുപോലെ ആർത്തവ ചക്രം ക്രമീകരിക്കുന്നുണ്ട്. ഇനി പ്രൊജസ്ട്രോണിൻ്റെ കേസ് പറയുകയാണെങ്കിൽ പ്രൊജസ്ട്രോൺ എന്താണ്? അണ്ഡുൽപാദനത്തിനും സഹായിക്കുന്നുണ്ട്, അതുപോലെ മെൻസ്ട്രൽ സൈക്കിൾ ആർത്തവ ചക്രത്തിനും സഹായിക്കുന്നുണ്ട്. ഒപ്പം എന്താണ്? നമ്മുടെ ഭ്രൂണത്തെ ഗർഭാശയത്തിൽ നിലനിർത്താനായിട്ട് സഹായിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇംപ്ലാന്റ് ചെയ്യാനായിട്ട്, ഫീറ്റസിനെ കറക്റ്റ് യൂട്രസിൽ ഇംപ്ലാന്റ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എന്ത് ഈ പറയുന്ന ലൈംഗിക ഹോർമോൺ എന്ന് പറയുന്ന ടോപ്പിക്കിൽ വരുന്നത്. മാറിപ്പോകരുത്. ടെസ്റ്റിസ് ആണെങ്കിൽ ടെസ്റ്റോസ്റ്റിറോൺ, ഓവറി ആണെങ്കിൽ ഈസ്ട്രജനും പ്രൊജസ്ട്രോണും. ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മൾ നമ്മുടെ ഒരു അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്ന ഒരു എൻഡോക്രൈൻ ഗ്ലാൻഡിനെ കുറിച്ചാണ് പഠിക്കുന്നത്, ഹൈപ്പോതലാമസ്. ഇതൊരു പ്രൈം കൺട്രോളറാണ്, മുഖ്യ നിയന്ത്രകനാണ്. ഇത് നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട്. ഹൈപ്പോതലാമസ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു ഭാഗമാണ് അല്ലേ? ബ്രെയിനിൻ്റെ ഒരു ഭാഗമാണ്. ഒപ്പം എന്താണ്? ഒരു അന്തസ്രാവി ഗ്രന്ഥി കൂടിയാണ്, അല്ലെങ്കിൽ ഒരു എൻഡോക്രൈൻ ഗ്ലാൻഡ് കൂടിയാണ്. Hypothalamus is an endocrine gland, അതായത് ഒരു എൻഡോക്രൈൻ ഗ്ലാൻഡ് ആണ് ഹൈപ്പോതലാമസ്. ഒപ്പം എന്തുകൂടിയാണ്? നമ്മുടെ ബ്രെയിനിലെ ഒരു പാർട്ട് കൂടിയാണ്. ഇനി ഇവ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിലെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം മറ്റ് ഗ്ലാൻഡുകളെയും കൂടി സഹായിക്കുന്നുണ്ട്. ഒരു സഹായകനാണ് ഈ മനുഷ്യൻ എന്ന് പറയുന്നത്. സോറി, ഈ മനുഷ്യനല്ല, ഈ പാർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഹൈപ്പോതലാമസ് എന്താണ്? പരസ്പരം മറ്റുള്ളവരെ സഹായിച്ച് ജീവിക്കുന്ന അങ്ങനെ ഒരു ഓർഗനാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു എൻഡോക്രൈൻ ഗ്ലാൻഡ് ആണ് എന്ത്? ഹൈപ്പോതലാമസ് എന്ന് പറയുന്നത്. ഓക്കെ, മിസ് ഒരു പ്രാവശ്യം കൂടി പറയാം. മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ട്, ഒപ്പം ആരെയാണ് മെയിനായിട്ട് സഹായിക്കുന്നത്? പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെയാണ് മെയിനായിട്ട് സഹായിക്കുന്നത്. ഓക്കെ അല്ലേടാ? ഇനി ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് രണ്ട് ഹോർമോൺസിനെയും മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ഹോർമോണെ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. ആ ഹോർമോണുകളാണ് അടുത്തതിന് കാണുന്നത്. യെസ്, റിലീസിങ് ഹോർമോണും അതുപോലെ ഇൻഹിബിറ്ററി ഹോർമോണും. ഓക്കെ, എന്തൊക്കെയാണ്? റിലീസിങ് ഹോർമോണും ഇൻഹിബിറ്ററി ഹോർമോൺസും ആണ് നമ്മുടെ ഹൈപ്പോതലാമസ് സെക്രീറ്റ് ചെയ്യുന്ന രണ്ട് ഹോർമോണുകൾ. ഓക്കെ, മലയാളത്തിലും ഇങ്ങനെ തന്നെയാണ്, റിലീസിങ് ഹോർമോൺ തന്നെയാണ് മലയാളത്തിലും പറയുന്നത്. ഇംഗ്ലീഷിലും എന്താണ്? റിലീസിങ് ഹോർമോൺ തന്നെയാണ് പറയുന്നത്. ആ പേര് മലയാളം ഇംഗ്ലീഷ് മീഡിയം സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഹൈപ്പോതലാമസ് സെക്രീറ്റ് ചെയ്യുന്ന രണ്ട് ഹോർമോൺസുകളാണ് ഏതൊക്കെ? റിലീസിങ് ഹോർമോണും അതുപോലെ തന്നെ ഇൻഹിബിറ്ററി ഹോർമോൺസും. അതിനകത്ത് റിലീസിങ് ഹോർമോൺ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ഉത്തേജിപ്പിക്കുക. എങ്ങാനും പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഹോർമോണിനെ സെക്രീറ്റ് ചെയ്തില്ലെങ്കിൽ, അതായത് പോസ്റ്റീരിയർ ഭാഗം, അതായത് മുൻതളം, സോറി ആൻറ്റീരിയർ ഭാഗം കേട്ടോ, ആൻറ്റീരിയർ ഭാഗം മുൻതളം എന്ത് ചെയ്യും? ഏതെങ്കിലും ഹോർമോണിനെ ഉൽപ്പാദിപ്പിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൈപ്പോതലാമസ് റിലീസിങ് ഹോർമോണിനെ വിട്ടുകൊടുത്തിട്ട് പറയും, മതി മതി റെസ്റ്റ് ചെയ്തത്, വേഗം തുടങ്ങിക്കോ, നിനക്ക് ഹോർമോൺ സെക്രീറ്റ് ചെയ്യേണ്ട സമയമായി. അതിന് വേണ്ടിയിട്ട് റിലീസ് ചെയ്യുന്ന ഹോർമോണാണ് ഇത്, റിലീസിങ് ഹോർമോൺ. മറ്റുള്ളവരെ ഉത്തേജിപ്പിക്കാനായിട്ട്, അല്ലെങ്കിൽ ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൻ്റെ ആൻറ്റീരിയർ ഭാഗം, അതായത് മുൻതളത്തെ ഉത്തേജിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഹോർമോണാണ് ഇത്, ഈ റിലീസിങ് ഹോർമോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഹിബിറ്ററി ഹോർമോൺ എന്തായിരിക്കും? അത് തന്നെ, അതായത് ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഹോർമോണൊക്കെ സെക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആവശ്യത്തിനായി കഴിയുമ്പോൾ ഈ ഇൻഹിബിറ്ററി ഹോർമോൺ വന്നിട്ട് പറയും മതി, ആവശ്യത്തിനുള്ള ഹോർമോൺസ് ആയിട്ടുണ്ട്, ഇനി മതി എന്ന് പറയും. അപ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇൻഹിബിറ്ററി ഹോർമോൺ ഉള്ളത്. ഓക്കെ, റിലീസിങ് ഹോർമോൺ എന്താ ചെയ്യുന്നത്? സ്റ്റിമുലേറ്റ് ചെയ്യുക. പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൻ്റെ ആൻറ്റീരിയർ ഭാഗത്തെ സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ് ഏത്? റിലീസിങ് ഹോർമോൺ എന്ന് പറയുന്നത്. ഉത്തേജിപ്പിക്കാനായിട്ട്, സ്റ്റിമുലേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് റിലീസിങ് ഹോർമോൺ. ഇൻഹിബിറ്ററി ഹോർമോൺ എന്താണ്? അതായത് നമ്മൾ ആവശ്യത്തിന് ഹോർമോൺ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ മതി, നിർത്തുക എന്നുള്ളതാണ്. എവിടത്തെ? പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൻ്റെ ഈ മുൻതളത്തിൻ്റെ അല്ലെങ്കിൽ ആൻറ്റീരിയർ ഭാഗത്ത് ആവശ്യത്തിന് ഹോർമോൺ ആയി കഴിയുമ്പോൾ മതി, ഇനി വേണ്ട, നിർത്തിക്കോ എന്ന് പറയാനുള്ള ഹോർമോൺ ആണ് ഏത്? ഇൻഹിബിറ്ററി ഹോർമോൺ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേടാ? സെറ്റല്ലേ? ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്തിനെക്കുറിച്ചാണ്? സെക്സ് ഹോർമോൺസിനെ കുറിച്ച് പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ ഹൈപ്പോതലാമസ് എന്ന് പറയുന്ന എൻഡോക്രൈൻ ഗ്ലാൻഡിനെ കുറിച്ചും പറഞ്ഞിരുന്നു. അപ്പോൾ ഇവ രണ്ടും എക്സാമിന് സാധാരണയായിട്ട് ചോദിക്കാറുണ്ട്, നന്നായി പഠിക്കുക. അപ്പോൾ നെക്സ്റ്റ് മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നെ കാണാം. ടാറ്റാ.